ഹലോ, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അജ്രക്കിൽ വരുന്ന മാക്സികൾ, കോട്ടൺ മാക്സികളുടെ കളക്ഷനായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കിയാലോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ അജ്രക്കിൽ വരുന്ന നല്ല പ്യുവർ കോട്ടൺ അജ്രക്കിൽ വരുന്ന മാക്സികളാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കണത് ഈ ഒരു റെഡ് കളറിൽ വരുന്ന മാക്സിയാണ്, നൈറ്റിയാണ്. ഇത് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. നല്ല വീതിയും വലിപ്പവും ഉണ്ട്. പിന്നെ നമുക്ക് ഫ്രീ സൈസാണ് കേട്ടോ അത് വരുന്നത്. നമുക്ക് സൈസൊന്നും ഇതിലില്ല, അപ്പോൾ ഫ്രീ സൈസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. പിന്നെ അതേപോലെ മുക്കാ കൈയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് അജ്രക്കിൽ നമുക്ക് ഏകദേശം നമുക്ക് കണ്ടാൽ ഒരേപോലെ തോന്നണ റെഡ് കളറ്, അതേപോലെ നീല കളറ്, അങ്ങനത്തെ ഒക്കെ കളേഴ്സായിട്ട് നമുക്ക് അജ്രക്കിൽ വരിക. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു മാക്സി, കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതാണ്. ഇതാണ് ആ മാക്സി. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ റെഡ് കളറിൽ വരുന്ന വേറൊരു വർക്കായിട്ടുള്ളതാണ് കാണിക്കണത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സികൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ കൂടുതൽ മാക്സികൾ ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ ഇതേപോലെ അയച്ചു തരും കേട്ടോ. നമുക്ക് വീഡിയോയിലൊരു പരിധിയുണ്ട് നമുക്ക് കാണിച്ചു തരാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ കുറഞ്ഞ കളക്ഷൻസ് മാത്രം വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇതാണ് അടുത്തൊരു മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാക്സിയാണ്. പിന്നെ അതേപോലെ സിബ് ആണ് കേട്ടോ വരുന്നത്. നമുക്കിനിപ്പോൾ കുഞ്ഞു മക്കളുള്ളവർക്കും അതേപോലെ ഇനിയിപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സിബാണ് വരുന്നത്. അല്ലാത്തവർക്കും നമുക്ക് ഇടാം കേട്ടോ. ഇത് മുക്കാ കൈയാണ് ഇതിൽ വരുന്നത്. ഇതാണ് കേട്ടോ അടുത്തൊരു കളക്ഷൻ വരുന്നത്. അത്യാവശ്യം ഒക്കെ ഫ്രീ സൈസാണ്. നല്ല വീതി നീളമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇനി അടുത്തത് വരുന്ന നമുക്ക് നീല കളറിൽ ഇപ്പം നമ്മൾ കണ്ടതിന്റെ സെയിം വർക്കായിട്ട് കരിനീല കളറിൽ വരുന്നതാണ് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് അജ്രക്കിൽ വരുന്നത് കാണുന്നുണ്ടെന്ന് കരുതണം. ഇതാ, അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതായത് ഡി ടി ഡി സി വഴിയാണെങ്കിൽ എഴുപത് രൂപ, പിന്നെ പോസ്റ്റ് വഴിയാണെങ്കിൽ നാൽപ്പത് രൂപ. ഇനിയിപ്പോൾ എന്താ പറയുക, നിങ്ങളടുത്തുള്ള കൊറിയർ സർവീസ് ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. ഏതാണ് അടുത്ത കൊറിയർ സർവീസ് നോക്കിയിട്ട് ഏതാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ അതിന്റെ സെയിം മോഡൽ വരുന്നത്, കരിനീല കളർ. ഇനി അതിൽ തന്നെ ഇനി നമ്മൾ ആദ്യം കണ്ട പ്രിൻറ്റിനോട് ആ അതന്നെ സെയിം. ആദ്യം നമ്മൾ റെഡ് കണ്ടില്ലേ, ആ പ്രിൻറ്റിൻ്റെ സാമ്യത്തിൽ വരുന്നത്. അതായത് ഇത് ഒരു തരം കരിനീലാണ് കേട്ടോ, കറുത്ത കളർ മിക്സ് ആയിട്ടുള്ള നീലാണ് ഈ ഒരു നീല. പക്ഷെ ഇത് വരുന്നത് നമുക്ക് അതിനേക്കാളും കുറച്ച് ലൈറ്റായിട്ട് വരുന്നത്, അതായത് കണ്ടാ നീലാണെന്ന് മനസ്സിലാവണ നീല. മറ്റേത് നമുക്ക് വരുന്നത് സംഭവം ഇത് നീലയാണ്, പക്ഷെ കണ്ടാൽ നമുക്ക് ബ്ലാക്ക് പോലെ തോന്നും, അങ്ങനത്തെ ഒരു നീലാണ് ഇത് കേട്ടോ. ഇനി ഇതാണ് ആ ഒരു മാക്സി. ഇതാ നെക്ക് കണ്ടില്ലേ, സിബഡ് നെക്കാണ്. പിന്നെ നമുക്ക് മുക്കാ കൈയാണ് വരുന്നത്, ഫ്രീ സൈസാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഒരു വർക്ക് വരുന്നത് മാക്സിയുടെ. പിന്നെ അതേപോലെ നമ്മൾ ഇനി വേറൊരു മാക്സി കാണിച്ചു തരാം. അത് അജ്രക്കല്ല കേട്ടോ, ഇത് എന്താ പറയുക അറുപത് സൈസിൽ വരുന്ന ഒരു മാക്സിയാണ്. അതേപോലെ തന്നെ വർക്കിൽ വരുന്ന ഒരു മാക്സിയാണ് ഇത്. അറുപത് സൈസിൽ വരുന്ന ഒരു മാക്സിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ കഴുത്ത് നമുക്ക് ഇതേപോലെ എന്താ പ്രിൻറ്റഡ് ആയിട്ടുള്ള, അതായത് റെഡിമെയ്ഡ് നെക്കാണ് കേട്ടോ നമുക്ക് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇതിൽ നമുക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൽ റേറ്റ് വരുന്നത്. നമ്മൾ ഓഫറിനിട്ട് കൊടുക്കാം മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് കൊടുക്കണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അറുപതിൽ വരുന്ന ഈ ഒരു മാക്സി. അപ്പോൾ ഇന്നത്തെ നമ്മളെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സികൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കൂടുതൽ മാക്സികളുടെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരാം.